എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി തന്നെ നാല് ജില്ലകളിലേക്കാണ്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട് ജില്ലകളിലേക്ക് ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖലയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടീം മെമ്പേഴ്സ് എന്നൊരു പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി. അതായത് വെയിറ്റർ, സർവീസ് ക്രൂ പോലെയുള്ള വേക്കൻസികളായിരിക്കും, ജോലികളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമേ അല്ല. 12,000 രൂപ മുതൽ 14,000 രൂപ വരെ സാലറി ആയിട്ടുണ്ടാവും. കൂടാതെ വർക്കിംഗ് ടൈം വരുന്നത് വൈകിട്ട് 3 മണി മുതൽ രാത്രി 12 മണി വരെ ആയിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. മികച്ചൊരു അവസരമാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണയിലേക്കാണ്. ഹെവി ഡ്രൈവറായിട്ട് ഒരു ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂമിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. സിക്സ് വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം, ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. 20,000 രൂപ വരെ ആയിരിക്കും സാലറി ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിലേക്കാണ്. സെയിൽസ് ഓഫീസറായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. ഇനി എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. പ്ലസ് 2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 25,000 രൂപ വരെ സാലറി ഉണ്ടാകും. സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവും ട്രാവൽ അലവൻസും ഡെയിലി അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടൂ വീലറും ലൈസൻസും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയിൽ ജോലി നേടാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നതും രാമനാട്ടുകരയിലേക്ക് തന്നെയാണ്. ടെലികോളർ BDE പോസ്റ്റുകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് 2 ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് 10,000 രൂപയായിരിക്കും സാലറി. എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സാലറിയിൽ മാറ്റമുണ്ടായിരിക്കും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. മലപ്പുറം കോട്ടക്കലിലേക്ക് content writer cum copy writer പോസ്റ്റിലേക്ക് MA അല്ലെങ്കിൽ BA English പാസ്സായിട്ടുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഇംഗ്ലീഷ് ആൻഡ് മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും എല്ലാം ഉള്ള കഴിവുണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസിയും വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്ക് തന്നെയാണ്. അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ PG in അക്കൗണ്ടിങ്ങിൽ പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ PG finance related ഫീൽഡിലുള്ള ഒരാളെ ആവശ്യമുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് സെയിം ഫീൽഡിൽ ഉണ്ടായിരിക്കണം. 25,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അക്കൗണ്ടിങ് ടൂൾസ് ഉപയോഗിക്കാനുള്ള കഴിവും MS office ഉപയോഗിക്കാനുള്ള കഴിവും സോഹോ, ERP പോലെയുള്ളവ ഉപയോഗിക്കാനുള്ള കഴിവും ഉള്ളവരായിരിക്കണം. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിനടുത്തുള്ള പുത്തനത്താണിയിലേക്കാണ്. ഒരു ജ്വല്ലറിയിലേക്ക് sales trainee, sales executive, branch manager പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ് ട്രെയിനി ആയിട്ട് യുവാക്കളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 15,000 രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് നാല് പേരെയാണ് ആവശ്യം. മിനിമം ജ്വല്ലറി ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പുരുഷന്മാരെ തന്നെയാണ് ആവശ്യമുള്ളത്. ബ്രാഞ്ച് മാനേജറായിട്ട് +2 അല്ലെങ്കിൽ അതിനു മുകളിൽ ക്വാളിഫിക്കേഷനുള്ള, മിനിമം 4 വർഷത്തെ ജ്വല്ലറി ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫീൽഡിൽ മാനേജർ റോളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്ക് തന്നെയാണ്. കോട്ടക്കലിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവായിട്ട് ഫീമെയിൽ സ്റ്റാഫിനെയും സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഒരു യുവാവിനെയും ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ രണ്ട് പോസ്റ്റുകളിലേക്കും പരിഗണിക്കും. +2 ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ 9:30 മുതൽ വൈകിട്ട് 7 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്.